നമസ്തേ. ഇന്നത്തെ നമ്മുടെ അതിഥി പ്രകാശേട്ടനാണ്. ഒരു ദിവസം പോലും ഒഴിവെടുത്ത് മാറി നിൽക്കാൻ പറ്റാത്ത ഒരു മേഖല ഏതെങ്കിലും ഉണ്ടെങ്കിൽ അത് കാർഷിക വൃത്തിയും മൃഗപരിപാലനവും ജീവിതമാർഗമായി സ്വീകരിച്ചവർക്കാകും എന്നതാണ് പ്രകാശേട്ടൻ്റെ സാക്ഷ്യപ്പെടുത്തൽ. സൂക്ഷ്മമായ നിരീക്ഷണവും ശ്രദ്ധയും വേണ്ട ഒരു മേഖലയാണ് മൃഗപരിപാലനം, പ്രത്യേകിച്ച് ആട് വളർത്തൽ.
എൻ്റെ പേര് എം ജി പ്രകാശ്. ഞാൻ താമസിക്കുന്നത് തൃശ്ശൂർ കിരാലൂരിലാണ്. മലബാറി ആടുകളെ മാത്രം ഫോക്കസ് ചെയ്ത് വളർത്തുന്ന ഒരു കർഷകനും കൂടിയാണ് ഞാൻ. അപ്പോൾ എൻ്റെ കയ്യിൽ ഒരുപാട് മലബാറികളുണ്ടായിരുന്നു. ഇപ്പോൾ അഞ്ച് മലബാറികളാണുള്ളത്. അതും എല്ലാം pure white skin, pink colour, പിന്നെ വെള്ളക്കുളമ്പ്, വെള്ള കൊമ്പ്, എല്ലാം കിങ്ങിണിയൊക്കെ ഉള്ള നല്ല ബെസ്റ്റ് മലബാറി, ജെനുവിനായിട്ടുള്ള മലബാറി ആടുകളാണ്. പിന്നെ ഇവർക്ക് സാധാരണ നിലയിലുള്ള ലോക്കൽ പർച്ചേസ് ചെയ്യുന്ന കിട്ടുന്ന അവൈലബിളായിട്ട് കിട്ടുന്നതായിട്ടുള്ള പിണ്ണാക്കുകളൊന്നും കൊടുക്കാറില്ല. എല്ലാം ബ്രാൻഡഡ് ആയിട്ടുള്ള നല്ല വില കൂടിയ ആട് ആട്ടിൻ തീറ്റയും പിന്നെ സൈലേജ്, പിന്നെ റെഡ് നാപ്പിയർ ഞാനിവിടെ നട്ടിട്ടുണ്ട്. അതൊക്കെയാണ് കൊടുക്കുന്നത്. പിന്നെ സപ്ലിമെൻസിൻ്റെ കാര്യം പറയുകയാണെന്നുണ്ടെങ്കിൽ ഏറ്റവും കൂടുതൽ ഞാൻ കൊടുക്കുന്നത് ഷാർക്കഫറോൾ വെറ്റാണ്. അതും പിന്നെ നമ്മുടെ മീനെണ്ണ, ഇതാണ് കൊടുക്കാറുള്ളത്. പിന്നെ കുട്ടികൾ ജനിച്ച വഴി തന്നെ ഞാൻ എട്ട് മണിക്കൂറിനുള്ളിൽ അവർക്ക് ടി ടി എടുത്തിരിക്കും. പിന്നെ കോൺസ്റ്റൻ്റായിട്ട് വാച്ച് ചെയ്യുന്ന കൂട്ടത്തിലാണ് ഞാൻ. അവിടെ സി സി ക്യാമറ വെച്ചിട്ടുണ്ട്. പ്രസവിക്കുന്ന സമയങ്ങളൊക്കെ എനിക്ക് അവിടെ വീട്ടിൽ ഇരുന്നും ഫോണിൽ കൂടെ ഇത് കാണാൻ പറ്റും. പിന്നെ ഉള്ള ഒരു കാര്യം എന്താണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവർക്ക് ഞാൻ വൈക്കോൽ തിന്നാനായിട്ട് പ്രേരിപ്പിച്ചിട്ടുണ്ട്. വൈക്കോൽ കഴിക്കുന്നുമുണ്ട്. അപ്പോൾ അതിൻ്റെ ഗുണം എന്താണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ രാവിലെ കൈത്തീറ്റ കൊടുത്തു കഴിഞ്ഞാൽ ഒരു ഉച്ചയോടുകൂടി റെഡ് നാപ്പിയറും അത് ഷാഫ്റ്റ് കട്ടർ ഉണ്ട്, അത് അരിഞ്ഞ് ഷാഫ്റ്റ് കട്ടറിൽ അരിഞ്ഞ് സൈലേജും കൂടെ മിക്സ് ചെയ്ത് അത് കൊടുക്കും. പിന്നെ വൈകുന്നേരം വീണ്ടും ഈ കൈത്തീറ്റ കൊടുക്കും. അത് കഴിഞ്ഞാൽ ഒരു ആറ് മണിയോടുകൂടി വൈക്കോൽ അവർക്ക് കൊടുക്കും. അപ്പോൾ അതെന്താണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതിൻ്റെ കാഷ്ടം കുറച്ച് മണിമണി പോലെ ഇങ്ങനെ പോകും. പിന്നെ എന്ത് ഇതുണ്ടെങ്കിലും, അതായത് ഞാനൊരു ഡാറ്റ ഫോം വെച്ചിട്ടുണ്ട് ഓരോ ആടിനും. അത് പുളയ്ക്കുന്ന ടൈം, അതിൻ്റെ അത് പിന്നെ എപ്പോഴാണ് ക്രോസ് ചെയ്തത്, അത് എപ്പം പ്രസവിക്കും, ടി ടി നാലാം മാസം എടുത്തിരിക്കും. പിന്നെ അതിനോടനുബന്ധിച്ചിട്ടുള്ള എല്ലാ വര ഇളക്കുന്ന കാര്യമാണെങ്കിലും കുട്ടികളുണ്ടാകുന്ന കാര്യത്തിലാണെങ്കിലും എല്ലാം ഞാൻ വളരെ കോൺസ്റ്റൻറ്റ് വിജിലാണ്. പിന്നെ മറ്റൊരു കാര്യം പറയാനുള്ളതെന്ന് പറഞ്ഞു കഴിഞ്ഞിരുന്നാൽ എനിക്ക് ഹോമിയോ മരുന്നിനോടാണ് കൂടുതൽ അഭികാമ്യം. ഇപ്പം അനാപ്ലാസ്മ വന്നപ്പോഴും ഞാൻ ഹോമിയോ കൊടുത്ത് ഭേദമാക്കിയെടുത്തു. പിന്നെ ഫംഗസ്, മിക്കവാറും മുട്ടന്മാർക്ക് ഫംഗസ് വരും. അതുകൊണ്ട് ഞാൻ ഈ മുട്ട കൊടുക്കാറില്ല മുട്ടന്മാർക്ക്. മുട്ട കൊടുക്കുമ്പോഴാണ് ഈ ഫംഗസ് കൂടുതൽ വരുന്നത്. അപ്പം ഫംഗസിനും മരുന്നുണ്ട്, ബോറക്സ് ടു ഹൺഡ്രഡ് കാൻഡുല, അത് ഹോമിയോ ആണ്. പിന്നെ എഴുന്നേക്കാൻ വയ്യാതെ രണ്ടാളുകൾ എനിക്കുണ്ടായിരുന്നു. നാല് മാസമായപ്പോൾ അവർ കിടപ്പിലായി. അവർക്കും ഈ ഹോമിയോ മരുന്ന് കൊണ്ട് അവരെ എഴുന്നേൽപ്പിച്ച് ഇപ്പോൾ ഞാൻ ഒരു പെട അത് പ്രസവിച്ച് രണ്ട് ആൺകുട്ടികളുണ്ടായി. വൈറ്റ് ബീറ്റലിനെ കൊണ്ട് ക്രോസ് ചെയ്ത് രണ്ട് ആൺകുട്ടികളുണ്ടായി. പിന്നെ അതിൻ്റെ മുട്ടൻ ഇപ്പോഴും നിൽപ്പുണ്ട്, ഒരു പ്രോബ്ലവും ഇല്ല. അപ്പോൾ ഞാൻ പറഞ്ഞു വരുന്നത് അകിടി വീക്കത്തിനും അനാപ്ലാസ്മയ്ക്കും ഫംഗസിനും ഹോമിയോ മരുന്ന് നല്ല ഗുണം ചെയ്യും. ഇതാണ് ഞാൻ ഫോളോ ചെയ്യുന്നത്. പിന്നെ കളറായിട്ടുള്ള മലബാറിയ ഞാൻ ചൂസ് ചെയ്യാറില്ല. കാര്യം വൈറ്റാണ് എൻ്റെ മെയിൻ, എനിക്കിഷ്ടമുള്ളത് വൈറ്റാണ്. പിന്നെ ബീറ്റലുണ്ട്, കനേഡിയനുണ്ട്, പിന്നെ ജമുന പാരിയുണ്ട്. ഇപ്പം ഞാൻ ജമുന പാരി യു പിയിൽ നിന്ന് ഡയറക്റ്റായിട്ട് വരുത്തി രണ്ടെണ്ണത്തിനെ ക്വാറൻറ്റൈനിൽ നിർത്തിയിട്ടുണ്ട്. പിന്നെ ഇത് കൂടാതെ എനിക്ക് പോത്തുണ്ട്, കോഴികളുണ്ട്, പിന്നെ ഒരു പെർഷ്യൻ ക്യാറ്റുണ്ട്. അങ്ങനെയൊക്കെയുള്ള ആണ് എൻ്റെ ഇപ്പോഴത്തെ പ്രസൻറ്റ് സിറ്റുവേഷൻ. മീനെണ്ണ അത് റെഗുലറായിട്ട് ഞാൻ മീനെണ്ണ കൊടുക്കും. അപ്പോൾ അതിൻ്റെ സ്കിന്നെല്ലാം നല്ല ഗ്ലേസിങ് വരും. പ്രത്യേകിച്ച് ബീറ്റലിനൊക്കെ ഇത് കൊടുക്കും. പിന്നെ നമ്മുടെ ഈ ഹോമിയോ മരുന്ന് അകിട് വീക്കം വരാതിരിക്കുന്നതിനുള്ള ഹോമിയോ മരുന്നുകൾ കൊടുക്കും. മെയിനായിട്ട് ഞാൻ കൊടുക്കുന്നത് ഷാർക്കഫറോൾ വെറ്റും പിന്നെ ഈ അങ്ങനെയുള്ള വൈറ്റമിൻസിൻ്റെ ഇതാണ് ഞാൻ കൊടുക്കാറുള്ളത്. പിന്നെ ആർ ബി സി എന്നും പറയുന്ന ഈ ബ്ലഡ് പോരായ്മയ്ക്കുള്ള അത് കൊടുക്കും, ഇടയ്ക്കിടയ്ക്ക് അത് കൊടുക്കും. നമ്മുടെ കേരളത്തിനെ സംബന്ധിച്ചിടത്തോളം വളർത്താൻ ഏറ്റവും എളുപ്പവും പ്രസവത്തിന് യാതൊരു ടെൻഷനും കൂടാതെ നമുക്ക് വളർത്താൻ പറ്റുന്ന ബ്രീഡാണ് മലബാറി ബ്രീഡ്.
അത് കച്ചവടം ചെയ്യാനായിട്ടും യാതൊരു പ്രശ്നവുമില്ല. എന്നെ സംബന്ധിച്ചിടത്തോളം ഇപ്പം ഇവിടെ ഇല്ലെന്നേ ഉള്ളൂ കൊടുക്കാൻ. ആളുകൾ ഞാൻ പിന്നെ ഫേസ്ബുക്കിലും യൂട്യൂബിലും പിന്നെ ഗ്രൂപ്പിലും ഒക്കെ ഇത് ഇട്ട വഴിയെ തന്നെ വന്ന് വാങ്ങിക്കൊണ്ട് പോകുന്നുണ്ട്. ഇപ്പം എൻ്റെ കയ്യിൽ കൊടുക്കാനില്ല, ഇപ്പം എല്ലാം ചെനയിൽ നിൽക്കുന്നതാണ്, പിന്നെ കുട്ടികളുമാണ്. അതുകൊണ്ട് എൻ്റെ അഭിപ്രായത്തിൽ മലബാറി തന്നെയാണ് കേരളത്തിന് അനുയോജ്യമായിട്ടുള്ള ഒരാൾ. കേരളത്തിൻ്റേത് തനതായിട്ടുള്ള ഒരാൾ മലബാറി തന്നെയാണ്. പിന്നെ ക്രോസ് ബ്രീഡാണ് സെക്കൻഡ്. അതിൻ്റെ ഉള്ളതെന്ന് പറഞ്ഞാൽ മീറ്റ് പർപ്പസിനാണ്. പിന്നെ തേർഡ് വരുന്നതാണ് മറ്റുള്ള മല പിന്നെ ബീറ്റൽ, പിന്നെ പർപ്പസാരി, ഇതൊക്കെ പാലിന് കൊള്ളാം. പക്ഷേ അതിൽ ഉള്ള കുഴപ്പമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വളർത്തുന്നവർക്കറിയാം അതിൻ്റെ ബുദ്ധിമുട്ട്. ബീറ്റലായാലും ഈ പർപ്പസാരി ആയാലും സിരോഹി ആയിരുന്നാലും വളർത്തുന്നവർക്ക് അതിൻ്റെ ബുദ്ധിമുട്ടറിയാം. അതേസമയം മലബാറിക്ക് വളർത്താൻ ഒരു ബുദ്ധിമുട്ടുമില്ല എന്നുള്ളതാണ് അതിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം. ഒരു പ്രയാസം കൂടാതെ നമുക്ക് എന്ത് തീറ്റ ഇട്ട് കൊടുത്തിരുന്നാലും കഴിക്കുന്ന ഒരു ഇതാണ് മലബാറി. ഇപ്പോൾ അസുഖങ്ങൾ ഈ മറ്റുള്ള ബ്രീഡുകൾക്ക് വരാൻ കാരണം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എല്ലാവരും ഒരേ അന്തരീക്ഷത്തിലാണ് നമ്മൾ വളർത്തുന്നത്. ഇപ്പം ഞാൻ ജമുനാപാരിയെ വെളിയിൽ നിന്ന് യു പിയിൽ നിന്ന് കൊണ്ടുവന്നിട്ടുണ്ട്. വന്നിട്ട് ഒരു മാസം ആയിട്ടില്ല. ഞാൻ ബ്ലഡ് ചെക്ക് ചെയ്തപ്പം അവർക്ക് അനാപ്ലാസ്മ ഉണ്ടെന്ന്, സ്ട്രേ എന്നുണ്ടെന്ന് മനസ്സിലായി. പിന്നെ എൻ്റെ കയ്യിൽ കിടക്കുന്ന ബീറ്റൽ അതിന് വലിയ പ്രോബ്ലമൊന്നുമില്ല. പക്ഷേ നമ്മുടെ ഫുഡും അവർ കഴിച്ചുകൊണ്ടിരുന്ന ഫുഡും തമ്മിൽ വ്യത്യാസമുണ്ട്. അതാണ് മെയിനായിട്ടുള്ള ഒരു ക്രൈറ്റീരിയ ഞാൻ കാണുന്നത്. ഇതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ഫുഡ് അവരുടെ ഫുഡും തമ്മിൽ വ്യത്യാസം. അവർ റോ ആയിട്ടാണ് കൊടുക്കുന്നത്. ആ സമയം നമ്മളിവിടെ മലബാറിക്കും അവർക്കൊക്കെ എല്ലാം കൂടെ ഒരു പായസത്തിൻ്റെ രൂപത്തിലാണ് കൊടുക്കുന്നത്. അവരങ്ങനെയല്ല, റോ ആയിട്ടാണ് കൊടുക്കുന്നത്. അപ്പോൾ ഈ രണ്ട് തരത്തിൽ കൊടുക്കാൻ പറ്റത്തില്ല. പക്ഷേ രണ്ട് തരത്തിൽ കൊടുത്താലേ കഴിക്കുന്നുള്ളൂ. അങ്ങനെയുണ്ട്. പിന്നെ മറ്റുള്ള മലബാറി ആടുകളാണെന്നുണ്ടെങ്കിൽ സാധാരണ പുല്ലുകളും കഴിക്കും, പിന്നെ നാപ്പിയർ ഇലയും കഴിക്കും. ബീറ്റലൊക്കെ ആണെന്നുണ്ടെങ്കിൽ സാധാരണ പുല്ല് കഴിക്കത്തില്ല. അവർക്ക് നല്ല ക്വാളിറ്റിയുള്ള പുല്ലുകളെ അവർ കഴിക്കത്തുള്ളൂ. നല്ല വൃത്തിയുള്ള സാധനങ്ങളെ അവർ കഴിക്കത്തുള്ളൂ. അല്ലാതെ വലിച്ചു വാരി തിന്നുന്ന സ്വഭാവമൊന്നുമില്ല, കുറച്ചേ കഴിക്കുകയുള്ളൂ. പക്ഷെ അത് നല്ല ക്വാളിറ്റിയുള്ള ഇതായിരിക്കും. പിന്നെ പാല് കൂടുതൽ കിട്ടും. രണ്ട് ലിറ്റർ പാലൊക്കെ കിട്ടുന്ന ആൾ, അത് മലബാറിക്ക് കിട്ടുന്നുണ്ട്, അപൂർവമാണെന്ന് മാത്രം. പിള്ളേർക്ക് കൊടുത്തു കഴിഞ്ഞിട്ട് പിന്നെ ബാക്കിയുള്ള മാസങ്ങളിലെ മലബാറിക്ക് ഇത് കിട്ടുള്ളൂ. പക്ഷേ അത് രണ്ടിനും രണ്ട് രണ്ട് തരത്തിൽ കാണാൻ പറ്റുള്ളൂ. ഇപ്പം എൻ്റെ കയ്യിൽ കനേഡിയനുണ്ട്, അത് ഓൺലി ഫോർ ഷോ. കനേഡിയനെ കൊണ്ട് യാതൊരു ഇതുമില്ല, അത് ഷോയ്ക്ക് കൊള്ളാം, നല്ല നല്ല കാണാൻ നല്ല ഭംഗിയുണ്ട് ഇതാ. അതേസമയം മലബാറി അങ്ങനെയല്ല. ഇപ്പോൾ എൻ്റെ ഇരിക്കുന്ന മലബാറി മുട്ടനെ എത്ര പേരാണ് വന്ന് എത്ര രൂപയാണ് ചോദിക്കുന്നതെന്നറിയോ? പക്ഷേ അത് നമുക്ക് കൊടുക്കാൻ പറ്റില്ല. കാര്യം എന്ന് പറഞ്ഞാൽ അത് റെയറായിട്ടുള്ള റെയറിൽ റെയറായിട്ടുള്ള ഒരു മുട്ടനാണ് ഈ എൻ്റെ ഇരിക്കുന്ന മലബാറി മുട്ടൻ. അതുകൊണ്ട് ക്രോസ് ബ്രീഡും ഹൈബ്രീഡും മലബാറിയും തമ്മിൽ ഒരുപാട് വ്യത്യാസങ്ങളുണ്ട് വളർത്തുന്നതിലും അസുഖങ്ങൾ വരുന്നതിലും കൂടുതലും ഹൈബ്രിഡിനാണ്. തുടക്കക്കാർ ദയവ് ചെയ്ത് ഹൈബ്രിഡിലോട്ട് പോകരുതെന്നാണ് എൻ്റെ ഒരു ഉപദേശം. ഈ രാത്രി കാലങ്ങളിൽ ആടുകൾ പ്രസവിക്കാൻ പ്രധാന കാരണം ഇവരെ വൈകുന്നേരം ക്രോസ് ചെയ്യുന്നത് കൊണ്ടാണ്. ഞാനതിവിടെ നോക്കിയിട്ടുണ്ട്. രാവിലെ ആറ് തൊട്ട് പത്ത് മണിക്ക് മുമ്പ് മേറ്റിംഗ് നടക്കുകയാണെങ്കിൽ, ക്രോസിങ് നടക്കുകയാണെങ്കിൽ അവർ മിക്കവാറും പത്ത് മണിക്ക് പകൽ സമയത്താണ് പ്രസവിക്കാൻ സാധ്യത. ഏറിപ്പോയി കഴിഞ്ഞാൽ ഒരു ഏഴ് മണി, അതിന് മുമ്പ് അവർ പ്രസവിച്ചിരിക്കുമെന്നുള്ളതാണ് എൻ്റെ എക്സ്പീരിയൻസ്. കുട്ടികൾക്ക് പ്രസവം കഴിഞ്ഞ് കഴിഞ്ഞാൽ ഞാനിവിടെ എല്ലാ കുട്ടികൾക്കും പ്രസവിച്ച് എട്ട് മണിക്കൂർ കഴിഞ്ഞതിന് ശേഷം ഞാൻ ടി ടി എടുക്കും. അതുകൊണ്ട് എനിക്ക് അവർക്ക് ടെറ്റനസ് ഇതുവരെ വന്നിട്ടില്ല. ഡീവേമിങ് ഞാൻ ഹോമിയോയിലാണ് ഇപ്പോൾ ഡീവേമിങ് കൊടുക്കുന്നത്. സിന തേർട്ടി എന്ന് പറയുന്ന ഒരു പിന്നെ മരുന്നുണ്ട്. അത് മൂന്ന് ദിവസം അടുപ്പിച്ച് കൊടുത്ത് പതിനഞ്ച് ദിവസം കഴിയുമ്പോഴത്തേക്കും വേറൊരു മരുന്നുണ്ട്, അതും മൂന്ന് ദിവസം അടുപ്പിച്ച് കൊടുക്കണം. അപ്പോൾ ആദ്യത്തെ മൂന്ന് ദിവസം ഇത് കൊടുത്തു കഴിഞ്ഞാൽ അത് അഞ്ച് തുള്ളി അഞ്ച് എം എൽ വെള്ളത്തിൻ്റെ അകത്ത് മിക്സ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഈ നമ്മൾ കൊച്ചു കുഞ്ഞുങ്ങൾക്ക് ആൽബന്മാരാണ് കൊടുക്കുന്നത്, അത് ഡെഡ്ലി പോയ്സണാണ്, എല്ലാവർക്കും അറിയാം അത്. പക്ഷേ ഇതല്ല, ഇത് വിരയുടെ എന്തെങ്കിലും പ്രശ്നം ഉണ്ടെങ്കിൽ അത് മാത്രം എടുത്ത് കളയാം. അപ്പോൾ അവർ ഭയങ്കര ഹെൽത്തി ആയിരിക്കും. അവർക്ക് യാതൊരു തരത്തിലുള്ള ലിവർ ഓയിലോ അങ്ങനെയൊന്നും കൊടുക്കേണ്ട കാര്യമില്ല, വളരെ ഹെൽത്തി ആയിരിക്കും. ഈ ഹോമിയോ മരുന്നുള്ള ഗുണം അതാണ്. ഞാനിപ്പോൾ പിള്ളേർക്കൊക്കെ എട്ട് മാസം എട്ട് മണിക്കൂർ ജനിച്ച എട്ട് മണിക്കൂറിനുള്ളിൽ ഇത് കൊടുക്കും. എട്ടാം ദിവസം അമ്മമാർക്ക് പിന്നെ ഡീവേമിങ് നടത്തും. അത് കഴിഞ്ഞ് ഇരുപതാം ദിവസം കുട്ടികൾക്ക് ഹോമിയോ ഡീവേമിങ് നടത്തും. അത് ആദ്യത്തെ മൂന്ന് ദിവസം കഴിഞ്ഞ് പിന്നെ പതിനഞ്ച് ദിവസം കഴിഞ്ഞ് പിന്നെയും മൂന്ന് ദിവസം റിപ്പീറ്റ് ചെയ്യണം, അത്രേ ഉള്ളൂ. പക്ഷേ പക്ഷേ നല്ല ഇമ്പ്രൂവ്മെൻറ്റ് കാണുന്നുണ്ട് അവരുടെ തീറ്റ, കൈത്തീറ്റ എടുക്കുന്നതിലാണെന്നുണ്ടെങ്കിൽ ഒരു ഒരു ഷാബിനെസ് ഇല്ല, അതായത് ഒരു ക്ഷീണം പോലെ ഇല്ല. മറ്റേ ആൽബമാർ അങ്ങനെയല്ല, ആൽബമാർ കൊടുക്കുമ്പോഴത്തേക്കും നമുക്ക് തന്നെ ഫീൽ ചെയ്യുന്നുണ്ട് അവർക്ക് അത് ഹെവി ഡോസാണോ എന്നുള്ളത് ഫീൽ ചെയ്യുന്നുണ്ട്. പിന്നെ ഇപ്പം പി പി ആർ ഇഞ്ചക്ഷൻ എടുത്തു, അതുപോലെ ഇ ടി ഇഞ്ചക്ഷൻ എടുത്തു. അങ്ങനെ പ്രതിരോധ കുത്തിവയ്പ്പുകളെല്ലാം ഇവിടെ വന്നു കഴിഞ്ഞാൽ ഗവൺമെൻറ് വരുന്ന എല്ലാ കുത്തിവയ്പ്പുകളും നമ്മൾ എടുത്തിരിക്കണം. പിന്നെ ഈ പറയുന്ന പോലെ ഇപ്പം സീസൺ മഴ മാറിയിട്ട് മഞ്ഞിലോട്ട് കയറിയതുകൊണ്ട് ചെറിയ ചുമയുടെ ഇത് കാണുന്നുണ്ട് എല്ലാവർക്കും. അപ്പോൾ അതിന് എൻ്റെ അടുത്ത് എൻ്റെ സുഹൃത്ത് പറഞ്ഞിരിക്കുന്നത് ഒരു ഇഞ്ചക്ഷൻ ഉണ്ടെന്നാണ്.
അപ്പം നമ്മൾ ഇതിൻ്റെ കാര്യങ്ങളൊന്നും പറയാൻ പാടില്ല എന്നാണ്, അതുകൊണ്ടാണ് പറയാത്തത്. അത് ഇഞ്ചക്ഷൻ എടുക്കാം. പിന്നെ വേറെ ഒരു സിറപ്പും ഉണ്ട്, അത് കൊടുത്തു കഴിഞ്ഞിരുന്നാലും മാറാവുന്നതേ ഉള്ളൂ. അത് അത്ര വലിയ ചുമ എന്ന് പറയാൻ പറ്റില്ല, എന്നാലും ഈ സീസൺ മഞ്ഞായതുകൊണ്ട് ഇതുണ്ട്. പിന്നെ നമ്മൾ കോൺസ്റ്റൻ്റായിട്ട് നോക്കണം ഇവരെ. അതായത് നാലാം പ്രസവത്തിന് നാല് മാസം ഉള്ളപ്പോൾ തന്നെ എല്ലാ സപ്ലിമെൻറ്റ്സും സ്റ്റോപ്പ് ചെയ്യണം. അവർക്ക് ടി ടി എടുക്കണം തള്ളയ്ക്ക്. കാര്യം അത് ആക്ടിവേറ്റ് ചെയ്യാൻ ഇരുപത് ദിവസം എടുക്കും. അത് കഴിഞ്ഞിട്ട് കുട്ടികൾ ജനിച്ച എട്ട് മണിക്കൂർ കഴിഞ്ഞതിന് ശേഷം വീണ്ടും കുട്ടികൾക്ക് ടി ടി എടുക്കണം. Deworming after twenty days. അങ്ങനെയാണ് ഇപ്പം ഞാൻ പോകുന്നത്. ഇത്രയും നാളും നോക്കിയതിന് ശേഷം ലാഭകരമെന്ന് ചോദിച്ചു കഴിഞ്ഞിരുന്നാൽ എനിക്ക് ടൈം പാസ്സല്ല, ഒരിക്കലും ഇതൊരു ടൈം പാസ്സല്ല. പിന്നെ ഭയങ്കര ഇൻട്രസ്റ്റിംഗാണ്, അത് ഞാൻ പറയാം. പിന്നെ ഞാൻ എനിക്കൊരു മാസം ഫിഫ്റ്റീൻ തൗസൻഡ് റുപ്പീസിൻ്റെ മുകളിൽ ഇതിന് കൈത്തീറ്റ വരും. അപ്പോൾ അത് വെച്ച് നോക്കുമ്പോൾ എനിക്ക് മാസം ഒരു രണ്ടെണ്ണത്തിന് എനിക്ക് കൊടുത്താലേ ഈ ലാഭം എന്ന് പറയാൻ പറ്റുള്ളൂ. പക്ഷേ അത് ആറുമാസം കൂടുമ്പോൾ ആറെണ്ണത്തിനെ കൊടുക്കുന്നുണ്ട്. ആറുമാസം കൂടുമ്പോൾ ആറെണ്ണത്തിനെ കൊടുക്കുമ്പം എനിക്ക് ആ കാശ് വരുന്നുണ്ട്, കയ്യിൽ വരുന്നുണ്ട്. പിന്നെ ഇതിലെ ഏറ്റവും വലിയ രസമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ അറ്റ് this age ഭയങ്കര ഇൻട്രസ്റ്റിംഗാണ്. എല്ലാ ഇതിൻ്റെ ഏത് മേഖല നോക്കിയിരുന്നാലും ഭയങ്കര ഇൻട്രസ്റ്റിംഗാണ്. ഇപ്പോൾ ആട്ടും കാട്ടം കൊടുക്കാനാണെങ്കിലും ആട്ടുമൂത്രം കൊടുക്കാനാണെന്നുണ്ടെങ്കിലും ആടുകളെ കൊടുക്കാനാണെന്നുണ്ടെങ്കിലും ഇതൊക്കെ ഒരു സെലിബ്രേഷൻ പോലെയാണ് ഇവിടെ ഞാൻ ഞങ്ങൾ ചെയ്യുന്നത്. അങ്ങനെയാണ്. And I feel quite happy about it. യാതൊരു തർക്കവുമില്ല. എന്നെ സംബന്ധിച്ചിടത്തോളം ഞാൻ പറയുന്നതെന്ന് ഇപ്പോഴത്തെ ചെറുപ്പക്കാരല്ല, ഇപ്പോഴത്തെ മുതിർന്നവർ ഇത് തുടങ്ങുന്നത് നന്നായിരിക്കും എന്നുള്ളതാണ്. ചെറുപ്പക്കാരെ വെച്ച് മുതിർന്നവർ ഇത് ചെയ്യണമെന്നുള്ളതാണ് എൻ്റെ വിനീതമായ അഭ്യർത്ഥന.